പെരിയാർ രാസമാലിന്യങ്ങളാൽ കാളിന്ദി നദിയായി മാറിയിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. പുഴയിലും അനുബന്ധ തോടുകളിലും സ്വാഭാവികമായി വളരുന്നതും കൂടുകളിലും പാടങ്ങളിലുമൊക്കെയായി കർഷകർ വളർത്തുന്നതുമായ കോടിക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്താണ് ചത്തുപൊങ്ങിയത്. ഇതിനാരാണ് ഉത്തരവാദികൾ? 5 കോടിയിലധികം രൂപ വിലമതിക്കുന്ന മത്സ്യങ്ങളാണ് പുഴയിൽ ചത്ത് മലർന്ന് കിടക്കുന്നത്. ദുരന്ത കാരണത്തിലേക്ക് വഴി തുറക്കേണ്ട, എന്നാൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. അതിന്റെ പുഴയിലെ ജലത്തിന്റെയും അടിത്തട്ടിലെ മണലിന്റെയും സാമ്പിളുകൾ ശേഖരിച്ച് നടത്തേണ്ട പരിശോധനയാണ് അത്. ഇതിലാണ് ഒഴുക്കിയ രാസമാലിന്യം എന്നതും അതിന്റെ കാഠിന്യം എത്രയെന്നും മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ സാമ്പിൾ ശേഖരണത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഗുരുതര വീഴ്ചകൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നു. വിഷജലം ഒഴുക്കിയാലും പരിശോധന ഇത്തരത്തിലെ നടക്കൂ എന്നറിയാവുന്നതിനാൽ വീണ്ടും വിഷജലം ഒഴുക്കുന്നത് തുടരുന്നു എന്നാണ് വാസ്തവം എന്ന് പറയുന്നത്. ഈ വർഷം 9 തവണയാണ് ഇത്തരത്തിൽ പെരിയാറിലേക്ക് വിഷജലം വന്നതും മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതുമെന്നാണ് ഇതിന് ഉദാഹരണം വ്യക്തമാക്കുന്നത്. എന്താണ് പരിശോധനയിലെ പ്രശ്നം? രാസമാലിന്യങ്ങളുള്ള ജലം പരിശോധനയ്ക്കെടുത്തതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. മാലിന്യം ഒഴുക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ എടുത്താലാണ് പരിശോധനാ ഫലം കൃത്യമാകുക. ഓരോ മിനിറ്റ് താമസിക്കുന്തോറും കലർന്ന മാലിന്യത്തിന്റെ തീവ്രതയും വെള്ളത്തിൽ കുറയുകയും ചെയ്യും. ഇവിടെ നോക്കൂ, തിങ്കളാഴ്ച രാവിലെയാണ് പെരിയാറിൽ പാതാളം റെഗുലേറ്ററിന്റെ മേൽനോട്ടത്തിൽ മീനുകൾ ശ്വാസം കിട്ടാതെ പിടയ്ക്കുന്നതെന്നും വെള്ളത്തിന് ദുർഗന്ധമുണ്ടെന്നുള്ള വിവരം മലിനീകരണ നിയന്ത്രണ ബോർഡിനെ അറിയിക്കുന്നതുമൊക്കെ. ജലനിരപ്പ് ഉയർന്നതോടെ റെഗുലേറ്ററിന്റെ 3 ഷട്ടറുകൾ തിങ്കളാഴ്ച രാത്രി തന്നെ തുറക്കുകയായിരുന്നു. മലിനജലം പുഴയിലേക്ക് വ്യാപിച്ചതോടെ മീനുകൾ ചത്തുപൊങ്ങാൻ തുടങ്ങി. ഈ വിവരം രാത്രി തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ അറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നും ജനങ്ങൾ പറയുന്നു. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെയാണ് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിക്കുന്നത്. സംഭവം നടന്ന് ഒരു ദിവസത്തിനു ശേഷം ശേഖരിച്ച സാമ്പിളിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി സാമ്പിൾ ശേഖരണത്തെക്കുറിച്ച് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത് കൂടി കേൾക്കാം. ഉപരിതലത്തിലെ ജലം, അതിനുശേഷം താഴേക്ക് ഓരോ അടിയിലേക്കും ജലം, അടിത്തട്ടിലെ മണ്ണ്, അടിത്തട്ടിൽ പൈപ്പ് താഴ്ത്തി ഒരടി താഴെയുള്ള ചെളി എന്നിവയാണ് സാമ്പിളായി ശേഖരിക്കേണ്ടത്. ഈ ചെളി ഓരോ ഭാഗമാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ഓക്സിജൻ ആണോ വെള്ളത്തിൽ കുറഞ്ഞതാണെന്ന് അറിയണമെങ്കിൽ ഓക്സിജൻ ഡിയോ ബോട്ടിലുകൾ വെള്ളം ശേഖരിച്ച് വെള്ളത്തിനടിയിൽ തന്നെ വെച്ച് അടപ്പിട്ട് എടുക്കണമെന്നാണ്. എന്നാൽ ബക്കറ്റിൽ കോരി കുപ്പിയിൽ മുക്കാൽ ഭാഗവും നിറയൊഴിച്ചൊക്കെയാണ് പലപ്പോഴും സാമ്പിളുകൾ എത്തിക്കുന്നത്. അപ്പോൾ കുപ്പിയിലുള്ള ഓക്സിജൻ വെള്ളത്തിൽ കലരുകയും റിസൾട്ട് മാറുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡാണ് സാമ്പിൾ എടുത്ത് ഫിഷറീസിന് കൈമാറേണ്ടത്. സാമ്പിൾ ഇത്തരത്തിൽ ശാസ്ത്രീയമായി ശേഖരിക്കാതെ ബക്കറ്റിൽ വെള്ളം കോരി പരിശോധനയ്ക്ക് എത്തിക്കുന്നതാണ് പലപ്പോഴും മലിനീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ രക്ഷപ്പെടാൻ കാരണമാകുന്നതും ദുരന്തങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിലും. സാമ്പിൾ ശേഖരണം ശാസ്ത്രീയമാണോ എന്നാണ് അധികൃതരും ജനങ്ങളും ആദ്യം നിരീക്ഷിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഇത്തരം രീതികൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത്തരം രീതികൾ തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഫലമായിട്ട് സാധാരണപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾ എന്നും നെഞ്ചടിച്ചുകൊണ്ടിരിക്കും.